ജീവനും പണയം വെച്ച് കാശ്മീരിലെത്തി ഞാൻ ചെന്നുപെട്ടതാവട്ടെ ഒരു ഉഡായിപ്പ് കാശ്മീരിയുടെ അടുത്തും. കാശ്മീരികളുടെ ടൂറിസ്റ്റുകളോടുള്ള മനോഭാവം കണ്ടറിഞ്ഞൊരു ദിവസമായിരുന്നു കടന്നുപോയത്. കേരളത്തിൽ നിന്നും കാശ്മീരിലേക്കുള്ള യാത്രയുടെ 10-ാമത്തെ ദിവസം. പഞ്ചാബിലെ പത്താൻകോട്ടിൽ ഞാൻ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും രാവിലെ തന്നെ ലഗേജ് എല്ലാം പാക്ക് ചെയ്ത് കാശ്മീരിലേക്കുള്ള യാത്രയ്ക്ക് തയ്യാറായി. ഇന്നൊരൽപ്പം നേരത്തെ ഇറങ്ങാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. സൂര്യൻ ഉദിച്ചു വരുന്നതേയുള്ളൂ. തണുപ്പ് കാലമായാൽ ഇവിടെയെല്ലാം ഇങ്ങനെയാണ്. സൂര്യൻ വൈകി മാത്രമാണ് ഉദിക്കുന്നത്. നേരത്തെ അസ്തമിക്കുകയും ചെയ്യും. റിസപ്ഷനിലെത്തി ചെക്കൗട്ട് ചെയ്തു. ലഗേജ് എല്ലാം ബൈക്കിൽ മൗണ്ട് ചെയ്ത് യാത്ര തുടങ്ങി. നല്ല തണുപ്പ്. 4 ഡിഗ്രി മാത്രമാണ് ടെമ്പറേച്ചർ കാണിക്കുന്നത്. വഴിയിൽ ഒരൽപ്പം കൗതുകം തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള വാഹനങ്ങൾ കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. വണ്ടിയുടെ വിലയും മറ്റു വിവരങ്ങളും അറിയുക തന്നെ ഉദ്ദേശം. ഇവിടങ്ങളിലെ ചെറിയ യാത്രകൾക്ക് ഉപയോഗിക്കുന്ന വാഹനമാണ്. ഷെയർ ഓട്ടോ പോലെ സർവീസ് നടത്താനാണ് ഉപയോഗിക്കുന്നത്. ഏറ്റവും കുറഞ്ഞത് 14 പേരെങ്കിലും കയറ്റിയാവും മിക്കപ്പോഴുമുള്ള യാത്ര. ഈ വാഹനത്തിന് ഇവിടെ എന്ത് വില വരുമെന്ന് വെറുതെ ഡ്രൈവറോടൊന്ന് ചോദിച്ചു. വിന്റേജ് വണ്ടിയാണ്. 80,000 90,000 രൂപ കൊടുത്താൽ വണ്ടി കിട്ടും. ഡീസലിൽ ഓടുന്ന വണ്ടിക്ക് 20 കിലോമീറ്ററാണ് മൈലേജ്. വാഹനത്തിന്റെ വിശേഷങ്ങളും ചോദിച്ചറിഞ്ഞ യാത്ര തുടർന്നു. 7:45-ഓടുകൂടി തന്നെ പഞ്ചാബ് jammu kashmir അതിർത്തിയിലെത്തി. രാവിലെ ആയതുകൊണ്ടാവാം വലിയ തിരക്കൊന്നുമില്ല. jammu കാശ്മീരിലേക്ക് കയറുന്നിടത്ത് ചെറിയൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. എന്നാൽ ചെക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. jammu കാശ്മീരിലേക്ക് കയറിയതും നല്ല തണുത്ത കാറ്റ് കാരണം കൈയൊക്കെ ഒന്ന് ചൂടാക്കുന്നതിനായി വണ്ടി അല്പനേരം റോഡ് സൈഡിൽ ഒതുക്കി. ഇവിടങ്ങളിലെല്ലാം റോഡ് പണി നടക്കുന്നു. ഇനി മുമ്പോട്ടുള്ള പാതകൾ എങ്ങനെയായിരിക്കുമെന്നുള്ള കാര്യത്തിൽ ചെറിയൊരു ആശങ്കയുണ്ട്. ഞാൻ വഴിയരികിൽ ബൈക്കുമായി നിൽക്കുന്നത് കണ്ടുകൊണ്ട് ഒരു സുഹൃത്തിനെ പരിചയപ്പെടാൻ വന്നു. ബൈക്കിന് എന്തെങ്കിലും പ്രശ്നം പറ്റിയതാണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് വന്നത്. വെറുതെ നിന്നതാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എൻ്റെ വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞു. രാവിലെ തന്നെ ജോലിക്ക് പോകാനായി ഇറങ്ങിയതാണ് ഇദ്ദേഹം. ഇവിടെ അടുത്ത ഏതോ കമ്പനിയിലാണ് ജോലി. ഒരു കൗതുകത്തിന് ഇദ്ദേഹത്തിന് ലഭിക്കുന്ന ശമ്പളം എത്രയാണെന്ന് ചോദിച്ചു. 10,500 രൂപയാണ് മാസശമ്പളമായി ഇദ്ദേഹത്തിന് കമ്പനിയിൽ നിന്നും ലഭിക്കുന്നത്. അല്പനേരം എൻ്റെ അടുത്ത് സംസാരിച്ചു നിന്നതിന് ശേഷം അദ്ദേഹം നടന്നു നീങ്ങി. ഞാൻ എൻ്റെ യാത്ര തുടർന്നു. 8:45 വഴിയരികിൽ കണ്ട ഒരു റെസ്റ്റോറൻറ്റിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിനെ വണ്ടി ഒതുക്കി. ചെറിയൊരു ധാബയാണ്. ആലു പൊറോട്ടയ്ക്ക് ഓർഡർ നൽകി. ധാബയുടെ മുമ്പിൽ തന്നെ ഇരുന്ന് രണ്ടുപേർ തീ കായുന്നുണ്ട്. ഭക്ഷണം കഴിക്കാൻ വന്നവർ തന്നെ. തീ കായാൻ അവരെന്നെയും ക്ഷണിച്ചു. നല്ല തണുപ്പത്തിരുന്നിങ്ങനെ തീ കായാൻ ഒരു പ്രത്യേക സുഖം തന്നെയാണ്. ഈ നാട്ടുകാരെല്ലാം വളരെ സൗഹൃദ മനോഭാവമുള്ളവരാണെന്ന് തോന്നുന്നു. എന്നെ കണ്ടതും വിശേഷങ്ങൾ ചോദിച്ചറിയാനുള്ള തിടുക്കത്തിലാണിവർ. കാശ്മീരിലേക്ക് പോകേണ്ട വഴികളും വഴികളുടെ അവസ്ഥയുമെല്ലാം ഇവർ എനിക്ക് വിവരിച്ചു തന്നു. ആലു പൊറോട്ട എത്തി. ഞങ്ങൾ ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. ഞാൻ കഴിച്ച ഭക്ഷണത്തിന്റെ പൈസ അവർ കൊടുത്തുകൊള്ളാമെന്ന് പറഞ്ഞെങ്കിലും സ്നേഹത്തോടെ ഞാനത് നിരസിച്ചു. ഭക്ഷണവും കഴിച്ച് എല്ലാവരോടും യാത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ യാത്ര തുടർന്നു. യാത്ര മുമ്പോട്ട് പോകുന്തോറും റോഡിന്റെ അവസ്ഥ പരിതാപകരമായി വന്നു. പലയിടങ്ങളിലും റോഡുണ്ടോ എന്ന് തന്നെ തോന്നിപ്പോകുന്ന അവസ്ഥ. പൊടിശല്യമാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. മുമ്പിലൊരു വണ്ടി പോയാൽ അല്പനേരം കഴിഞ്ഞ് മാത്രമേ പിന്നീട് നമുക്ക് പോകാൻ സാധിക്കൂ. മുമ്പിലെ കാഴ്ചകളൊന്നും കാണാൻ മേലാത്ത തരത്തിൽ പൊടിയങ്ങ് നിറയും. എന്നാൽ ഇടവിട്ട് പല സ്ഥലങ്ങളിലും മികച്ച റോഡുകൾ ഉണ്ടുതാനും. 10:30 കഴിഞ്ഞതോടെ മോശം അവസ്ഥയിലുള്ള റോഡിന് മോചനം കിട്ടി. കുറച്ചു നേരമായി മികച്ച റോഡിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. വണ്ടിയിലെ പെട്രോൾ ഏകദേശം തീരാറായിരിക്കുന്നു. പെട്രോൾ ഫില്ലിങ്ങിനായി ഒരു പമ്പിൽ വണ്ടി നിർത്തി. 98 രൂപയാണ് jammu കാശ്മീരിലെ ഇന്നത്തെ പെട്രോൾ നിരക്ക്. നമ്മുടെ നാടിനെ അപേക്ഷിച്ച് 11 മുതൽ 12 രൂപ വരെ പെട്രോൾ നിരക്കിൽ ഇവിടെ കുറവുണ്ട്. 652 രൂപ കൊടുത്തപ്പോൾ ടാങ്ക് ഫുള്ളായി കിട്ടി. പെട്രോളും അടിച്ച് ഞാൻ എൻ്റെ യാത്ര തുടർന്നു. 11:30-ഓടെ ഉധംപൂർ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. അത്യാവശ്യം വലിയൊരു നഗരമാണ് ഉധംപൂർ. എന്നാൽ ഉധംപൂർ നഗരത്തിലേക്ക് കടക്കാതെയാണ് എൻ്റെ യാത്ര.
ഉധംപൂര് കഴിഞ്ഞതും ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റോഡ് ടണലായ ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി ടണലിലേക്കാണ് കടന്നത്. 9.28 കിലോമീറ്റർ നീളമാണ് ഈ ടണലിനുള്ളത്. ടണലിലേക്ക് കടന്നതും എന്തെന്നില്ലാത്തൊരാശ്വാസം. നല്ല തണുപ്പിൽ നിന്നും ചൂടത്തേക്ക് കയറിയൊരു പ്രതീതി. ടണലിനുള്ളിൽ സുഖകരമായ ഒരു അന്തരീക്ഷമാണ്. ഏകദേശം 16 മിനിറ്റ് കൊണ്ടാണ് ടണലിന്റെ ഒരറ്റത്തു നിന്നും മറ്റേ അറ്റത്തെത്തിയിട്ടുള്ളത്. ടണലിൽ നിന്നും പുറത്തു കടന്നതും അല്പനേരത്തെ വിശ്രമത്തിനായി ഒരു കടയുടെ മുമ്പിൽ വണ്ടി ഒതുക്കി. ഈ പ്രദേശങ്ങളിലെല്ലാം ധാരാളം ബേക്കറികൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ബേക്കറിയിൽ കയറി അല്പം ഗുലാബ് ജാമ് വാങ്ങി. 6 പീസ് ഗുലാബ് ജാമിന് 100 രൂപയാണ് വന്നിട്ടുള്ളത്. തണുത്ത ഗുലാബ് ജാം ആയതുകൊണ്ട് തന്നെ കഴിക്കാനൊരു സുഖമുണ്ടായിരുന്നില്ല. അല്പനേരത്തെ വിശ്രമത്തിന് ശേഷം വീണ്ടും യാത്ര. വ്യത്യസ്തമായ ടെറൈനുകളിലൂടെയാണ് മുമ്പോട്ട് പോകുന്തോറും യാത്ര. ചെറുതും വലുതുമായ നിരവധി ടണലുകളിലൂടെ കയറിയിറങ്ങിയാണ് യാത്ര. വഴികൾ വീണ്ടും ദുർഘടമായി വന്നു. റോഡ് പണിയും ടണലിന്റെ പണിയും എല്ലാം നടക്കുന്നുണ്ട്. റോഡ് മാർഗം കാശ്മീരിലേക്ക് പോകുമ്പോൾ ഏറ്റവും ദുർഘടവും അപകടകരവുമായ പ്രദേശത്തെത്തി. മഞ്ഞുകാലമായാൽ ഈ പ്രദേശങ്ങളിലെല്ലാം മണ്ണിടിച്ചിൽ സാധാരണമാണ്. ഏതു നിമിഷവും ഒരു മണ്ണിടിച്ചിൽ പ്രതീക്ഷിച്ചാണ് യാത്ര. മലമുകളിൽ നിന്നും പാറക്കല്ലുകൾ എപ്പോൾ വേണമെങ്കിലും റോഡിൽ പതിച്ചേക്കാം. ജീവൻ പണയം വെച്ചാണ് ഈ തൊഴിലാളികൾ ഇവിടെ റോഡ് പണിയിൽ ഏർപ്പെട്ടിരിക്കുന്നത്. യാത്ര മുമ്പോട്ട് പോകുന്തോറും പൊടിയുടെ ശല്യം ഏറി വന്നു. 2:30 കഴിഞ്ഞതോടെ ബനിഹാൾ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. കാശ്മീരിലേക്കുള്ള റോഡ് ട്രിപ്പിൽ ഉധംപൂർ പോലെ തന്നെ മറ്റൊരു പ്രധാന സിറ്റിയാണ് ബനിഹാൾ. ബനിഹാൾ കഴിഞ്ഞതോടെ റോഡിന്റെ അവസ്ഥ മാറി തുടങ്ങി. നല്ല മികച്ച റോഡിലൂടെയാണ് ഇപ്പോഴുള്ള യാത്ര. 2:45 കഴിഞ്ഞതോടെ ബനിഹാൾ കാസിഗഡ് ടണലിലെത്തി. ബനിഹാൾ കാസിഗഡ് ടണലും വലിയൊരു റോഡ് ടണലാണ്. 8.45 കിലോമീറ്ററാണ് ഈ ടണലിന്റെയും നീളം. ബനിഹാൾ കാസിഗഡ് ടണൽ കയറിയിറങ്ങിയതോടെ മറ്റൊരു ലോകത്ത് ചെന്നെത്തിയ പ്രതീതിയാണ്. കാശ്മീർ താഴ്വരയിലേക്കുള്ള ഗേറ്റ് വേ ആണ്. പ്രകൃതി മൊത്തത്തിൽ മാറിയിരിക്കുന്നു. വീടുകൾക്കും കെട്ടിടങ്ങൾക്കുമെല്ലാം ഒരു പ്രത്യേക ഭംഗി തന്നെ. ഇതുവരെ നമ്മൾ കണ്ട വീടുകളുടെയും കെട്ടിടങ്ങളുടെയും മാതൃകയല്ല കാശ്മീരിലേക്ക് കടക്കുമ്പോൾ ഉള്ളത്. നല്ല ഭംഗിയുള്ള വലിയ വീടുകളാണ് കാശ്മീരിലേക്ക് കടന്നപ്പോൾ കാണാനുള്ളത്. വഴിയരികിൽ കണ്ടതാണ്. റോഡിന്റെ ഇരുവശവും നിരനിരയായി ജ്യൂസ് കടകളാണ് ഈ കാണുന്നത്. എന്നാൽ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ജ്യൂസ് കടയുടെ പുറകിൽ തന്നെയാണ് ആപ്പിൾ തോട്ടവും. തോട്ടത്തിൽ നിന്നും പറിച്ചെടുക്കുന്ന ആപ്പിൾ അവിടെ തന്നെ വെച്ച് ജ്യൂസ് അടിച്ചു കൊടുക്കുന്നു. എന്നാൽ ആപ്പിൾ സീസൺ കഴിഞ്ഞതുകൊണ്ടാണെന്ന് തോന്നുന്നു തോട്ടത്തിലൊന്നും ആപ്പിൾ കാണാനില്ല. കടകളെല്ലാം കാലിയായി കിടക്കുന്നു. അല്പനേരത്തെ വിശ്രമത്തിനായി ഒരു തട്ടുകടയുടെ മുമ്പിൽ വണ്ടി ഒതുക്കി. കഴിക്കാൻ എന്തുണ്ടെന്ന് കടക്കാരനോട് ചോദിച്ചപ്പോൾ എന്താണ് കഴിക്കാൻ വേണ്ടതെന്ന് കടക്കാരൻ തിരിച്ചു ചോദിച്ചു. എന്നാൽ 2 സമൂസ പോരട്ടെ എന്ന് ഞാനും പറഞ്ഞു. ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് വണ്ടിയും എടുത്ത് കടക്കാരൻ പോയി. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ 2 സമൂസയുമായി എത്തി. അതൊരു പ്ലേറ്റിലാക്കി എന്റെ മുമ്പിൽ വെച്ചു. സംഭവം മറ്റൊന്നുമല്ല, ആശാന്റെ കടയിൽ സമൂസ ഉണ്ടായിരുന്നില്ല. എന്നാൽ തൊട്ടപ്പുറത്ത് സമൂസയും പക്കോടയും എല്ലാം വിൽക്കുന്ന മറ്റൊരു കടയുണ്ടായിരുന്നു. വരുന്ന വഴിക്ക് ഞാൻ ആ കട കാണുകയും ചെയ്തിരുന്നു. എന്നാൽ അടുത്ത കടയിൽ നിന്നും കഴിക്കാമെന്ന് കരുതിയാണ് ഞാൻ ഇവിടെ കൊണ്ട വണ്ടി നിർത്തിയത്. സമൂസ കഴിച്ചു കഴിഞ്ഞ് ബില്ല് ചോദിച്ചപ്പോഴാണ് ശരിക്കും ഞെട്ടിയത്. 2 സമൂസയ്ക്ക് 50 രൂപ. സാധാരണ ഇവിടങ്ങളിൽ ഒരു സമൂസയ്ക്ക് 10 രൂപയാണ് വില. ആശാൻ ശരിക്കും പറ്റിച്ചിരിക്കുന്നു. 20 രൂപയ്ക്ക് സമൂസ വാങ്ങി 50 രൂപയ്ക്ക് എനിക്ക് മറിച്ചു വിറ്റിരിക്കുന്നു. ഒന്നും അറിയാതെ ലാഭം 30 രൂപ.
എന്തായാലും കാശ്മീരിലേക്ക് വന്ന് കയറിയപ്പോൾ തന്നെ കിട്ടിയ പണി ഉഗ്രനായിരുന്നു. സമൂസക്കാരനോട് യാത്ര പോലും പറയാതെ ഞാൻ എൻ്റെ യാത്ര തുടർന്നു. 4:45 കാശ്മീരിൽ റൂം ബുക്ക് ചെയ്തിട്ടുള്ള ഹോട്ടലിലെത്തി. കാശ്മീരിലെ പെഹൽഗാമിനടുത്താണ് ഹോട്ടൽ. വൈകുന്നേരമായതോടെ തണുപ്പ് കൂടി വന്നു. ചെക്ക് ഇൻ നടപടികളെല്ലാം പൂർത്തിയാക്കി വേഗം തന്നെ റൂമിലേക്ക്. കേരളം മുതൽ ഇങ്ങ് കാശ്മീർ എത്തുന്നതുവരെ ഞാൻ ഹോട്ടലുകൾ ബുക്ക് ചെയ്തിരുന്നത് ഓൺലൈനായിരുന്നു. എന്നാൽ കാശ്മീർ എത്തിയപ്പോൾ ഞാൻ റൂം ബുക്ക് ചെയ്തിട്ടുള്ളത് എൻ്റെ ഒരു സുഹൃത്തായ ശരത്ത് മുഖേനയാണ്. അതിന് കാരണങ്ങൾ പലതുണ്ട്. ജമ്മു കാശ്മീരിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ പോസ്റ്റ് പെയ്ഡ് സിമ്മുകൾ മാത്രമേ വർക്കാവുകയുള്ളൂ. എൻ്റേത് പോസ്റ്റ് പെയ്ഡ് സിം ആണെങ്കിലും കാശ്മീരിലെത്തിയാൽ വർക്കാകുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ടായിരുന്നു. കൂടാതെ യാത്രക്കിടയിൽ എനിക്കുണ്ടായ തൊണ്ടയ്ക്ക് വേദനയും ജലദോഷത്തിൻ്റെയും കാര്യം നിങ്ങൾക്ക് അറിവുള്ളതാണല്ലോ. കാശ്മീരിലെത്തിയാൽ ഹീറ്ററുള്ള റൂം തന്നെ വേണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കാശ്മീരിലേക്ക് പാക്കേജ് ചെയ്യുന്ന ശരത്തിന്റെ ടൂർ കമ്പനിയായ സാരഥി ഹോളിഡേയ്സുമായി ബന്ധപ്പെട്ടാണ് റൂം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സാരഥിയുടെ നമ്പർ ഞാൻ ചുവടെ കൊടുക്കാം. കാശ്മീരിലേക്ക് ടൂർ പോകാൻ താല്പര്യമുള്ളവർക്ക് ഒരുപക്ഷെ ഉപകാരമായേക്കാം. തണുപ്പ് കാലത്ത് കാശ്മീരിൽ വന്നാൽ ഹീറ്ററുള്ള റൂമുകൾ തന്നെ എടുക്കുന്നതാവും നല്ലത്. ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ഉൾപ്പെടെ 4169 രൂപയാണ് റൂമിന് റെന്റായി വന്നിട്ടുള്ളത്. റൂമിലെത്തി ഒന്ന് ഫ്രഷപ്പായി പുറത്തിറങ്ങിയതാണ്. -1 ഡിഗ്രിയാണ് ഇപ്പോൾ കാണിക്കുന്ന ടെമ്പറേച്ചർ. എങ്കിലും വൈകുന്നേരത്തെ കാശ്മീർ ഒന്ന് കണ്ടുവരാമെന്ന് കരുതി ബൈക്കും എടുത്തിറങ്ങി. അല്പദൂരം പോയപ്പോൾ തന്നെ കാര്യം പന്തിയല്ലെന്ന് മനസ്സിലായി. വണ്ടി റോഡ് സൈഡിൽ ഒതുക്കി. കൈയൊക്കെ തണുത്ത് മരച്ചിരിക്കുന്നു. ബൈക്കിന്റെ എഞ്ചിനിൽ വെച്ച് കൈ ചൂടാക്കിക്കൊണ്ട് നിന്നപ്പോൾ ഒരാൾ എന്തു പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് വന്നു. കാശ്മീരിയാണ്. തണുത്തിട്ട് നിൽക്കുവാണെന്ന് പറഞ്ഞപ്പോൾ എവിടെയാണ് താമസിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ ഹോട്ടലിന്റെ പേര് പറഞ്ഞു കൊടുത്തപ്പോൾ അദ്ദേഹവും ആ വഴിക്കാണെന്ന് പറഞ്ഞു. വഴി കാട്ടിത്തരാമെന്ന് പറഞ്ഞ ആശാൻ മുമ്പേ പോയി. കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എന്നെ ക്ഷണിക്കുകയും ചെയ്തു. സ്നേഹത്തോടെ ക്ഷണം ഞാൻ നിരസിച്ചെങ്കിലും ആശാൻ വഴി കാട്ടിത്തരാനായി മുമ്പേ പോവുകയാണ്. എനിക്ക് ഹോട്ടലും കാണിച്ചു തന്ന് അദ്ദേഹം മടങ്ങി. ശരിക്കും എനിക്ക് ഹോട്ടലിന്റെ വഴിയൊക്കെ വ്യക്തമായി അറിയാമായിരുന്നു. എങ്കിലും അദ്ദേഹത്തിന്റെ ഉത്സാഹം കണ്ടപ്പോൾ നിരുത്സാഹപ്പെടുത്താൻ തോന്നിയില്ല. എത്ര നിഷ്കളങ്കരായ മനുഷ്യർ. ഹോട്ടലിൽ തിരിച്ചെത്തി 7:30 കഴിഞ്ഞതോടെ ഡിന്നറിനുള്ള സമയമായി. നേരെ റെസ്റ്റോറന്റിലേക്ക്. ബുഫേയാണ്. ആദ്യം ഒരു സൂപ്പ് എടുത്തു. നല്ല തണുപ്പത്തിരുന്ന് ഇങ്ങനെ ചൂട് സൂപ്പ് കുടിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം അത് വേറെ തന്നെയാണ്. ശേഷം തവാറൊട്ടിയും ചിക്കൻ കറിയുമാണ് എടുത്തത്. റൈസും പലതരത്തിലുള്ള വെജ് കറികളും ഉണ്ടായിരുന്നെങ്കിലും നോൺ വെജ് ഓപ്റ്റ് ചെയ്യാനാണ് എനിക്ക് തോന്നിയത്. റൂമിന്റെ കൂട്ടത്തിൽ തന്നെ ഡിന്നർ ഇൻക്ലൂഡഡ് ആയിരുന്നതുകൊണ്ട് തന്നെ എക്സ്ട്രാ ചാർജസ് ഒന്നും വന്നില്ല. ഇന്ന് ആകെ മൊത്തം ചിലവായ തുക ഇത്രയുമാണ്. ഇന്ന് ആകെ മൊത്തം ഓടിയ ദൂരം 320 കിലോമീറ്റർ. ഇനി നാളെ രാവിലെ തന്നെ എഴുന്നേറ്റ് കാശ്മീർ കറങ്ങാനായി ഇറങ്ങണം.